ഇത് Mass Motors Honda Shine വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് ജനറലായിട്ടുള്ള സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് കംപ്ലയിൻസുകളാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. ഒന്ന് ക്ലച്ച് ചെക്കപ്പ്, അതായത് ക്ലച്ച് ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കണ സമയത്ത് ക്ലച്ച് സൈഡിൽ നിന്ന് ഒരു സൗണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഹോൺ വർക്കിംഗ് അല്ല, സൗണ്ട് ക്ലിയർ അല്ല. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് സൈഡിൽ നിന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു സൗണ്ടൊന്നും നമുക്ക് ക്ലച്ച് സൈഡിൽ നിന്ന് കിട്ടിയില്ല. പിന്നെ ആക്സിലേറ്ററുമായി ബന്ധപ്പെട്ട് ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ ക്ലിയറായിട്ട് കുറയാത്തൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് ഓൾറെഡി നമുക്ക് ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ആക്സിലേറ്റർ കേബിൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഈ ഗ്രിപ്പും കൂടി മാറ്റിയിട്ടാണ് നല്ലത്. കാരണം അതിൻ്റെ മോൾ ഭാഗമൊക്കെ പൊട്ടിയിട്ടുണ്ട് ആ സൈഡൊക്കെ. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ ആ ഗ്രിപ്പും ആ കേബിളും കൂടി മാറ്റിയിടുന്നത് നല്ലതാണ്. കാരണം അത് ആക്സിലേറ്ററിൻ്റെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട്. പിന്നെ ഉള്ളത് ഡിസ്ക് ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തു. ബ്രേക്ക് അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് ബ്രേക്ക് പാഡ് സെറ്റൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ കാലിപ്പർ അസംബ്ലിയുടെ ഉള്ളിൽ വരുന്ന ഈ പിസ്റ്റണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫുൾ ടൈറ്റാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യണതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഈ വന്ന മാസ്റ്റർ യൂണിറ്റിൻ്റെ ഉള്ളിൽ വരുന്ന റിപ്പയർ കിറ്റ് സ്റ്റക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് അഴിച്ച് മാറ്റിയതിന് ശേഷം ഈ കാളിപ്പർ, ഈ അടിയിൽ വരുന്ന വീലിനെ കാളിപ്പർ അസംബ്ലി എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റിന് ഇതും കൂടി അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഈ പിസ്റ്റണിൻ്റെ ഉള്ളിൽ വരുന്നൊരു റിങ്സ് പോലത്തെ, അതായത് റബ്ബറിൻ്റെ ഓറിങ് പോലത്തെ സാധനമുണ്ട്, ആ പിസ്റ്റൺ സീൽ എന്നാ പറയുക, അതും കൂടി മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബ്രേക്കിൻ്റെ ഭാഗം കംഫർട്ടായി പോയിക്കോളും. ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ട്. ക്ലച്ച് സൈഡിൽ നിന്ന് അങ്ങനെ വേറെ ഒരു മേജറായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയില്ല. ഞാൻ ഡീറ്റെയിൽ ആണ് കുറച്ച് ഓടിച്ചു നോക്കിയായിരുന്നു, ഒരു ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഓടിച്ചു നോക്കി, പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു സൗണ്ടൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം ഏതൊക്കെയാണ് നമുക്ക് അതിൻ്റെ ചെയ്യേണ്ട വർക്കുകൾ. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റണോ, അതിൻ്റെ ഗ്രിപ്പ് മാറ്റണോ, അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ഫുള്ളായിട്ട് അഴിച്ച് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ക്ലിയർ ചെയ്യണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതനുസരിച്ചിട്ടൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ഹോണിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് ഓൾറെഡി ഹോൺ ട്യൂൺ ചെയ്തപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് ഹോൺ ട്യൂണിങ്ങിൽ മാറി വ്യത്യാസം വന്നപ്പോൾ, അതായത് ആ പോയിന്റ് കത്തി പോകുന്നതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനെയാണ് ഹോൺ ട്യൂൺ ചെയ്യാന്ന് പറയുക. അപ്പോൾ അത് ട്യൂൺ ചെയ്തപ്പോൾ ഹോണിൻ്റെ കേസ് ഓക്കെ ആയിട്ടുണ്ട്. ബാക്കിയത്തെ കേസ് അപ്പോൾ ഏതൊക്കെ രീതിയിൽ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഡിസ്ക് ബ്രേക്ക് ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യണോ, അപ്പോൾ ആ റീസെറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് എസ്റ്റിമേറ്റ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ആക്സിലേറ്റർ കേബിൾ, ഗ്രിപ്പ്, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് നമുക്ക് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കൂടെ ചെയിൻ ബ്രേക്കൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോകാം, അതാണ് മെയിനായിട്ടുള്ള കേസ്. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്തിട്ടേക്കാം വീഡിയോ. ഓക്കെ.